ധനമന്ത്രി നിർമ്മല സീതാരാമൻ. കേരളത്തിനെതിരെ രാജ്യസഭയിൽ രൂക്ഷ വിമർശനത്തിന് കേരളത്തിലെ നോക്കുകൂലിയായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ ആയുധമാക്കിയത്. കേരളത്തിൽ ബസ്സിൽ ചെന്നിറങ്ങിയാൽ ലഗേജ് എടുക്കാൻ നമ്മൾ നോക്കുകൂലി കൊടുക്കേണ്ടി വരുമെന്ന് ധനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. സി പി എം കാർഡുള്ളവരാണ് ഇത്തരത്തിൽ നോക്കുകൂലി വാങ്ങുന്നതെന്നും ഈ നോക്കുകൂലി പ്രതിഭാസം കേരളത്തിൽ മാത്രമേ കാണാൻ കഴിയൂ, മറ്റെവിടെയും ഉണ്ടാവില്ലെന്നും ട്രഷറി ബെഞ്ചിലിരുന്നവരെ നോക്കി നിർമ്മല പറഞ്ഞു. നോക്കുകൂലി എന്ന മലയാള പദത്തിന്റെ അർത്ഥവും എം പിമാർക്ക് നിർമ്മല പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നോക്കൂ മീൻസ് ലുക്ക് എന്ന് പറഞ്ഞാണ് കഥാപ്രസംഗം ശൈലിയിൽ ധനമന്ത്രി നോക്കുകൂലിയെക്കുറിച്ച് പറയുന്നത്. ഒരു ബസ്സിൽ ചെന്നിറങ്ങി ലഗേജ് എടുക്കണമെങ്കിൽ ലഗേജ് ഇറക്കി വെക്കുന്ന ആൾക്ക് അൻപത് രൂപ കൊടുത്താൽ അത് നോക്കിയിരിക്കുന്ന സി പി എം കാർഡ് ഹോൾഡർക്ക് അൻപത് രൂപ നോക്കുകൂലിയായി കൊടുക്കേണ്ടി വരുമെന്നാണ് നിർമ്മല സീതാരാമൻ പറഞ്ഞത്. ഇത്തരത്തിലുള്ള കമ്മ്യൂണിസമാണ് കേരളത്തിലെ വ്യവസായ തകർച്ചയ്ക്ക് കാരണമെന്നും ഇത്തരത്തിലുള്ള കമ്മ്യൂണിസം തന്നെയാണ് പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും വ്യവസായ തകർച്ചയ്ക്ക് കാരണമായതുമെന്നും പറഞ്ഞു.